ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വർക്ക് പറഞ്ഞാൽ വോൾസ്വാഗൻ പോളോ ഡീസലാണ്. അപ്പോൾ അതിൻ്റെ dashboard അയച്ചിട്ടാണ്. കൂളിംഗ് ഓയിൽ ലീക്കുണ്ട്, എ സിക്ക് തണുപ്പില്ലാണ്ട് കസ്റ്റമർ വന്നതാണ്. അപ്പോൾ കൂളിംഗ് ഓയിൽ ലീക്കുണ്ട്, കൂളിംഗ് ഓയിൽ അയക്കാൻ വേണ്ടി ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ dashboard അയക്കണ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്, അത് നിങ്ങൾ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. അപ്പോൾ dashboard അഴിച്ച് അയക്കാൻ വേണ്ടി ഒരുപാട് പണി പെട്ടു കേട്ടോ. പണി പെട്ട് വെച്ചാൽ എവിടെ നമ്മൾ പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹീറ്ററിൻ്റെ പൈപ്പ് ഉണ്ടല്ലോ, ഹീറ്ററിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ അഴിക്കണമല്ലോ dashboard പുറത്തേക്ക് എടുക്കണമെങ്കിൽ. ആ ഹീറ്ററിൻ്റെ പൈപ്പിൽ അഴിക്കാൻ കുറച്ച് പണി കിട്ടും. അപ്പോൾ ഹീറ്ററിൻ്റെ പൈപ്പ് വരുന്നതാ ഇതേപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ക്ലിപ്പാണ് കേട്ടോ. അതായത് ഇത് അതിൻ്റെ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് ഇരിക്കണതാണ്, പ്രസ് ചെയ്തിട്ട് ലോക്ക് ചെയ്തിട്ട് ഇരിക്കണതാണ്. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പ് അഴിക്കാൻ വേണ്ടി നല്ല പണി പെട്ടു. പണി പെട്ടു കഴിഞ്ഞാൽ അഴിച്ച് അഴിഞ്ഞ് പോകുന്നില്ല. അതുകൊണ്ടാണ് dashboard അഴിക്കാൻ കുറച്ച് പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് അത് പിടിച്ചിരിക്കുന്നു, ആ ഓറിങ്ങും കാര്യങ്ങളും അതിൻ്റെ ഉള്ളിനകത്ത് പിടിച്ചിരിക്കുന്നു. നമുക്ക് അവിടെ നിന്ന് കൈയിട്ട് വലിച്ച് കുറേ വലിച്ചു നോക്കി. ഡീസലായതുകൊണ്ട് തന്നെ ഗ്യാപ്പ് കുറവാണ്, എന്നാലും ഒരുപാട് സമയം എടുത്ത് വലിക്കാൻ വലിച്ചിട്ടും അത് പോരുന്നില്ല. പോരുന്നില്ല ഒരു സംഖ്യയ്ക്ക് പോരുന്നില്ല. ഒരുപാട് ആൾക്കാർ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വലിച്ചു നോക്കി, എല്ലാവരും മാറി മാറി വലിച്ചു നോക്കി, ഒരു രക്ഷയില്ല, അത് പോകുന്നില്ല. അവസാനം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്തു, കട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് അയക്കഴിഞ്ഞ് വേറെ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഓറിങ് അതിൻ്റെ ഉള്ളിൽ പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ വളഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് ബാക്കിലേക്ക് എടുക്കാനും പറ്റില്ല. സ്ട്രൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പൈപ്പ് ഇങ്ങനെ അഴിച്ചിട്ട് എടുക്കാനും, ഇതിങ്ങനെ വളഞ്ഞിരിക്കുന്നതുകൊണ്ട് അത് ഹോളിൽ കൂടെ പോയില്ല. അപ്പോൾ ഈ ഭാഗം കട്ട് ചെയ്തിട്ട് രണ്ടു തവണ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടോ, സാധനം ഓർഡർ ചെയ്തത് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വോൾസ്വാഗൻ്റെ ഡീസൽ അയക്കാൻ കുറച്ച് പണി പെട്ടു ഈ ഒരു സാധനം അവിടെ ഇരിക്കണോണ്ട്. കണ്ടോ, ഈ പ്ലാസ്റ്റിക്കിൻ്റെ അതിനകത്തൊരു ഓറിങ്ങാണ്. ഓറിങ് അതിനുള്ളത് കാലങ്ങളായിട്ട് പിടിച്ചിരിക്കണോണ്ട് അതുകൊണ്ട് പോരാൻ പറ്റില്ല. അത് വലിക്കാനാണെങ്കിൽ ഗ്യാപ്പില്ല അവിടെ. ടെർബോ മറ്റേ ടെർബും കാര്യങ്ങളും സൈലൻസറൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് വലിച്ചെടുക്കാനും ഗ്യാപ്പില്ല അവിടെ. എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ എന്തായാലും കട്ട് ചെയ്യേണ്ട ആവശ്യം വന്നു. അപ്പോൾ ഇതേപോലെ അനുഭവം ഉണ്ടായിരിക്കും പല ആൾക്കാർക്കും വോൾസ്വാഗൻ്റെ അയച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും മെത്തേഡ് നിങ്ങൾക്ക് നിങ്ങളെ ഐഡിയയിൽ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പ്രാവശ്യം കഴിക്കുമ്പോൾ ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാമല്ലോ. അപ്പോൾ ഇനി ഇത് പുതിയ സാധനം വന്ന് കയറ്റിയിട്ട് വേണം ഫിറ്റ് ചെയ്യാൻ. അപ്പോൾ കൂളിംഗ് ഓയിലും കാര്യങ്ങളൊക്കെ അഴിച്ച് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പുതിയത് മാറ്റി, അതിന് കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സംഭവം കൊണ്ട് മാത്രമേ ആ dashboard പോരാൻ കുറച്ച് സമയം എടുത്തുള്ളൂ കേട്ടോ. അല്ലാത്ത പക്ഷം വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.